ഒരുപാട് അവിശ്വസനീയമായ പ്രകടനങ്ങളുടെ അല്ലെങ്കിൽ അട്ടിമറികളുടെ ചരിത്ര വിജയങ്ങളുടെ ഒക്കെ ഒരു വർഷമായിരുന്നു 2025.
തീർച്ചയായും.
നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആദ്യമായി IPL നേടിയ വർഷം, ഇന്ത്യ ICC champions trophy നേടിയ ഒരു നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം, അതുപോലെ തന്നെ ആദ്യമായിട്ട് ഇന്ത്യ വനിതാ ഏകദിന ലോകകപ്പ് നേടിയ വർഷം, പിന്നെ അങ്ങനെ
വർഷം. T20 ലോകകപ്പ് സൗത്ത് ആഫ്രിക്കയുടേത്,
സൗത്ത് ആഫ്രിക്ക ആദ്യമായിട്ടൊരു ICC ആദ്യമായിട്ട് ആ കാത്തിരിപ്പുകൾക്ക് ശേഷം ഒരു ICC ഇവന്റിൽ കിരീടം നേടിയ ഒരു വർഷം.
ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ event.
അങ്ങനെ ഒരുപാട് നേട്ടങ്ങളും അല്ലെങ്കിൽ അട്ടിമറികളൊക്കെ നമ്മൾ കണ്ടിരുന്നത്. എനിക്ക് 2025 ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് അവിസ്മരണീയമാകുന്നത് വനിതാ ലോകകപ്പിലെ ഇന്ത്യയുടെ ഒരു വിജയം തന്നെയാണ്.
തീർച്ചയായും.
അതൊരു വല്ലാത്തൊരു ഇത് തന്നെയായിരുന്നു.
അതൊരു ടൂർണമെന്റ് മാത്രം ജയമല്ല അത്. അത് ഒരു കാലങ്ങളായിട്ടുള്ള കാത്തിരിപ്പ്, കാലങ്ങളായ യാത്രയായിരുന്നു അത്. അത് എവിടുന്നാണ് തുടങ്ങി, മിതാലി തൊട്ട് തുടങ്ങിയൊരു യാത്ര, അത് ഇവിടെ ലാസ്റ്റ് വന്നിട്ട് പിന്നെ കപ്പ് ഉയർത്തുമ്പം ആ ലാസ്റ്റത്തെ വരുമ്പോൾ അതിന് മുന്നേ സെമി ഫൈനലിലെ പ്രകടനം, അങ്ങനെ വരുമ്പം ഒരു വലിയ യാത്രയുടെ അവസാനം നമ്മളത് ഒടുവിൽ നേടി, കാത്തിരിപ്പിനോട് നേടിയതിൽ ഇതാണ് വരുന്നത്. കാരണം പണ്ട് ആരാലും ശ്രദ്ധിക്കപ്പെടാതിരുന്നൊരു ടീം, ശ്രദ്ധിക്കപ്പെടാതെന്ന് പറഞ്ഞാൽ പരിഗണിക്കാതിരിക്കുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ലോക ക്രിക്കറ്റിൽ അല്ലെങ്കിൽ ICC ഈവൻറ്റുകളിൽ ഇന്ത്യക്കൊരു സ്ഥാനം ഉണ്ടായിരുന്നു. എന്നും ഇന്ത്യ തന്നെയായിരുന്നു പിന്നെ ഒരു ഫേവറേറ്റായിട്ട് എല്ലാ ഏത് ടൂർണമെൻറ്റും ഉണ്ടാകുന്ന ഒരു ടീം. ഇപ്പം പറഞ്ഞാൽ ഇന്ത്യ, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക അങ്ങനെ പറഞ്ഞാൽ കുറച്ച് ഇംഗ്ലണ്ടിൻ്റെ ഒക്കെ പേരുകൾ പറയുമ്പോൾ, ന്യൂസിലാൻഡിൻ്റെ പേര് പറയുമ്പോൾ ഒക്കെ ഇന്ത്യ ഉണ്ടായിരുന്നു. പക്ഷേ വനിതാ ക്രിക്കറ്റിലേക്ക് പറയുമ്പോൾ നമുക്ക് ഇന്ത്യ എന്നുള്ളൊരു ശക്തി ഉണ്ടെങ്കിൽ കൂടി നമുക്കൊരു കപ്പ് പോലും കാണിക്കാനില്ല എന്നുള്ളത് വരുമ്പം ഒരു പോരാട്ടത്തിൻ്റെ ഇങ്ങനൊരു പേരിൽ അവിടെ കിടക്കുമായിരുന്നു. അതിനൊരു മാറ്റം വന്ന വർഷം തന്നെയാണ് ഈ 2025. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പറയേണ്ടത് ഈ ടീമിനെ അഭിനന്ദിക്കേണ്ടതും ഇത് തന്നെയാണ്. രണ്ടായിരത്തിൻ്റെ ഇപ്പോൾ പറഞ്ഞ സേഫ് അട്ടിമറിയുണ്ട്, RCBയുടെ കാത്തിരിപ്പുണ്ട്, അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. എങ്കിൽ കൂടി വനിതാ ക്രിക്കറ്റിനെ കുറിച്ച് പറയാണ്ട് ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ക്രിക്കറ്റിൻ്റെ ഒരു പിന്നെ കഥ പൂർത്തിയാവില്ല എന്ന് ഉറപ്പാണ്. അതിൽ തന്നെയാണ് നമുക്ക് പറയേണ്ടത് ഓസ്ട്രേലിയക്കെതിരെ ഇവർ നേടിയ ജയം പിന്നെ സെമി ഫൈനൽ. കാരണം ഓസ്ട്രേലിയയാണ് ടൂർണമെൻറ്റ് ഫേവറേറ്റുകളെന്ന് എല്ലാവരും പറഞ്ഞാണ്. മുൻ വർഷങ്ങളിൽ നമ്മൾ ഉൾപ്പെടെ ഇന്ത്യ ഉൾപ്പെടെ ഓസ്ട്രേലിയക്ക് മുന്നിൽ തട്ടി വീണതുമാണ് കിരീടത്തിലേക്കുള്ള യാത്രയിൽ. അപ്പം സെമി ഫൈനലിലേക്ക് ഇന്ത്യ വന്നപ്പം ഒരു പരിധിവരെ ആൾക്കാരൊക്കെ കടന്നാൽ കടന്നു, കടന്നാൽ ജയിച്ചു, പക്ഷേ സെമി കടമ്പ, ആ കടമ്പയിൽ എന്താവും തട്ടി വീഴും എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അവിടെ ആദ്യ ഇന്നിങ്സിൽ പിന്നെ ഓസ്ട്രേലിയ ഇന്നിങ്സ് കഴിഞ്ഞപ്പോഴും ഉറപ്പിച്ചു, തീർന്നു, ഇന്ത്യക്ക് ഈ പ്രാവശ്യവും കാത്തിരിക്കണം, സ്വന്തം നാട്ടിലാണ് കൂടി ഒരു 4 വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അടുത്തൊരു ഈവൻറ്റ് വരെ കാത്തിരിക്കേണ്ടി വരും എന്ന് കരുതിയെടുക്കുന്ന ഇന്ത്യ വന്നൊരു കുതിപ്പുണ്ടായിരുന്നു. അത് ആ ടൂർണമെൻറ്റ് ആദ്യം തൊട്ട് നമ്മൾ കൊണ്ടുവന്ന കുതിപ്പ്, ഒരു ഊർജ്ജം, ആ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മിതാലി തൊട്ട് ഇങ്ങോട്ട്, അല്ലെങ്കിൽ ആ ഒരു ജോലൻ ഗോസ്വാമി ഒരു പേരെടുത്ത് പറഞ്ഞാൽ മിസ്സായി പോകും, അത്രയുള്ള താരങ്ങൾ കൊണ്ടുവന്ന ആ ഒരു ഊർജ്ജം, ആ ഊർജ്ജമായിരുന്നു ആ ചേസിങ്ങിൽ കണ്ടത്, ജെമിമ റോഡ്രിഗസിലൂടെ നമ്മൾ കണ്ടത്. ആ മത്സരം ജയിച്ചപ്പോൾ തന്നെ ലോകകപ്പ് നമ്മൾ നേടിയിരുന്നു. അതിൻ്റെ ഒരു പരിസമാപ്തി ഫൈനലും എടുക്കാൻ വേണ്ടി പറ്റി. അത് മികച്ചൊരു വർഷം. ഇന്ത്യൻ ക്രിക്കറ്റിനെ കുറിച്ച് പറയുമ്പം അതിൽ ഈ പറഞ്ഞ RCB രണ്ടാമതോ മൂന്നാമതോ വെക്കേണ്ടി വരും. ചാമ്പ്യൻസ് ട്രോഫിയും ഏഷ്യ കപ്പും പുരുഷ ക്രിക്കറ്റിൽ നേടിയതുണ്ട്. പക്ഷെ അതിനൊക്കെ മുകളിൽ കൊണ്ടുവെക്കേണ്ടത് ഈ ഏക ലോകകപ്പ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. വനിതാ ടീം ഏകദിന ലോകകപ്പ് നേടിയ വർഷം തന്നെയാണ് 2025. അതങ്ങനെ തന്നെ ക്രിക്കറ്റ് കലണ്ടറിൽ രേഖപ്പെടുത്തേണ്ടത് ആ രീതിയിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും 2025 വനിതാ ഏകദിന ലോകകപ്പിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സെമി ഫൈനൽ, ഇപ്പൊ ഇനി നിങ്ങൾ പറഞ്ഞ സെമി ഫൈനൽ വിജയത്തെക്കുറിച്ച് പറയാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഫൈനലിനേക്കാളും വലിയൊരു ആവേശം ആ ഒരു സെമി ഫൈനലിൽ ഉണ്ടായിരുന്നു.
തീർച്ചയായും
പ്രത്യേകിച്ച് ഏറ്റവും വനിതാ ലോകകപ്പിലെ ഏറ്റവും ഡോമിനന്റ് ആയിട്ടുള്ള ഒരു ടീമാണ് ഓസ്ട്രേലിയ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഓസ്ട്രേലിയ
അത്രയും നല്ല പ്രകടനം കാഴ്ചവെക്കുകയും ഒരുപാട് ചരിത്രം നിർണായകമായ മത്സരങ്ങളിൽ ഓസ്ട്രേലിയ കാഴ്ചവെക്കുന്ന ഒരു പോരാട്ട വീര്യം നമുക്കറിയാം. ഇപ്പോൾ ഈ ഇതിനകത്ത് തന്നെ ഒരു മികച്ചൊരു ചേസ് ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയ നടത്തുന്നുണ്ട് ഗ്രൂപ്പ് ഘട്ടത്തിൽ.
നടത്തിയിരുന്നു.
അതിനുശേഷമാണ് ഈ സെമി ഇത് വരുന്നത്. ഒരു ഇത്രയും വലിയൊരു സ്കോറ് മുന്നിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ തകർന്നടിയുന്ന ഒരു ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവിടെയാണ് ജമീമ റോഡ്രിഗസ് എന്ന് പറയുന്ന ഒരു താരവും മറ്റുള്ള താരങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷനും എല്ലാം കൂടി വരുന്നതോട് കൂടിയിട്ട് ഒരു മനോഹരമായ വിജയം നമുക്ക്, ഞാൻ പറയല്ലോ, ആ ലോകകപ്പ് നേടിയതുപോലെ തന്നെയായിരുന്നു ഓസ്ട്രേലിയനെ തോൽപ്പിച്ചപ്പോൾ.
7 തവണ ചാമ്പ്യന്മാരെ ഓസ്ട്രേലിയയാണ് തോൽപ്പിച്ചത് സെമിയിൽ.
അതെ അതെ, തീർച്ചയായിട്ടും ആ ഓസ്ട്രേലിയനെ തോൽപ്പിച്ചതോടുകൂടി കിരീടം നേടിയതുപോലെ തന്നെയായിരുന്നു ഫൈനലിലും. ആ രീതിയിലേക്ക് നല്ലൊരു ആവേശകരമായ ഒരു മത്സരം തന്നെയായിരുന്നു ഫൈനലിലും നമ്മൾ കണ്ടത്.
മികച്ച മത്സരമായിരുന്നു.
ഒരു പക്ഷേ ഫൈനലിൽ പോലും ഇന്ത്യയുടെ ആ ഒരു അവസാന നിമിഷം വരെയുള്ള പോരാട്ട വീര്യം അത് തന്നെയാണ് നമുക്ക് ആ ഒരു കിരീടം നേടി തന്നത് എന്നുള്ളത് തന്നെയാണ്. ഒരുപാട് വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. ഒരു ആവേശകരം എന്ന് നമ്മൾ പറയുമ്പോൾ ഒരുപാട് വൈകാരികമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു ഈ ICC വനിതാ ലോകകപ്പ് വിജയം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ലോകകപ്പ്.
പിന്നെ നമ്മൾ ക്രിക്കറ്റിലെ അട്ടിമറികളെ കുറിച്ച് പറയുകയാണെങ്കിൽ, 2025-ലെ അട്ടിമറികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ അട്ടിമറിയായിട്ട് എനിക്ക് തോന്നുന്നത് ദക്ഷിണാഫ്രിക്കക്കെതിരെ നമീബിയ T20 മത്സരം വിജയിച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അശ്വിൻ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്, അടുത്ത ICC T20 World Cup കാണാൻ ആരും ഉണ്ടാകില്ല, അധികം ആളുകൾക്കും കാണാൻ താല്പര്യം ഉണ്ടാകില്ല എന്ന് അശ്വിൻ പറയുന്നുണ്ട്. ICCക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. അതിന് കാരണമായിട്ട് അശ്വിൻ പറയുന്നത് India USA, India Namibia ഇത്തരം മത്സരങ്ങളാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ അശ്വിന്റെ ആ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് T20 cricket എന്ന് പറയുന്നത് അതിന് ഇപ്പോൾ നമുക്കറിയാം, ഏകദിനം അതുപോലെ തന്നെ ടെസ്റ്റ് ഇങ്ങനെയുള്ള ഫോർമാറ്റുകളെ ഒരു ഗ്ലോബലൈസ് ചെയ്യുന്നതിനേക്കാളും എളുപ്പത്തിൽ ഗ്ലോബലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിക്കറ്റിന്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് T20 ആണ്.
T20 ആണ്.
അത് T20 എന്ന് പറയുമ്പോൾ ലോകകപ്പ് പോലും, സോറി, ലോകകപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലുള്ളത് ഫുട്ബോൾ വേൾഡ് കപ്പാണ്, അതാണ് പ്രശ്നം.
അതെ അതെ,
അപ്പോൾ ലോകകപ്പ്, ഫുട്ബോൾ ലോകകപ്പ് പോലും രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലേക്ക് ഒരുപാട് പങ്കാളിത്തം കൂടുന്ന സമയത്ത് തീർച്ചയായിട്ടും ക്രിക്കറ്റിലേക്ക് പുതിയ രാജ്യങ്ങൾ വരണം.
പങ്കാളിത്തം കൂട്ടുവാണ്.
അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഫുട്ബോൾ ലോകകപ്പിൽ യോഗ്യത കിട്ടോ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കിട്ടാതൊക്കെ ഇരിക്കുന്ന ഇറ്റലി ക്രിക്കറ്റ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയത് എന്നുള്ള ആ ഒരു ഇതുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള നമീബിയ സൗത്ത് ആഫ്രിക്കക്കെതിരെ നടന്ന T20 മത്സരത്തിൽ വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ.
ഇവർ തമ്മിലെ ആദ്യ മത്സരം തന്നെയായിരുന്നു അത്.
അതെ, ആദ്യ ഒറ്റ മത്സരമാണ് നമീബിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ കളിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്.
പ്രശ്നം കളിച്ചത്.
ഇനി ആ കടം വീട്ടണമെന്നുണ്ടെങ്കിൽ
അത് അതെ, കാരണം ഇവിടെ അത് ലോകകപ്പിലൊക്കെ കിട്ടണം. പക്ഷെ അത് നമുക്ക് നോക്കി കാണണം. പക്ഷെ ആ മത്സരത്തിന്റെ പറയുമ്പോഴേ അട്ടിമറി എന്ന് പറയുമ്പോൾ അത് ഒരു ത്രില്ലർ, ഒരു T20 മത്സരം എന്തായിരിക്കണം, അതിന്റെ ഒരു വലിയ സ്കോർ വരുന്ന മത്സരമൊന്നും ആയിരുന്നില്ല. പക്ഷേ പിന്നെ അവസാന പന്ത് വരെ ത്രില്ലർ വരുന്ന മത്സരം എന്ന് പറയുമ്പോൾ അത് നമുക്ക് ദക്ഷിണാഫ്രിക്കയെ കുറിച്ച് പറയുമ്പോൾ അത് മറുവശത്ത് അതിന്റെ ഒരു കൗതുകം എനിക്കതാ തോന്നുന്നു. ദക്ഷിണാഫ്രിക്കയാണ് മറുവശത്ത് നിൽക്കുന്ന ടീമേ. അതൊരു പ്രധാനപ്പെട്ട ഈവന്റ് ആയിരുന്നെങ്കിൽ ചിലപ്പം ഈ നമീബിയ തന്നെ ആയിരുന്നെങ്കിൽ അത് ദക്ഷിണാഫ്രിക്ക തോക്കും. ദക്ഷിണാഫ്രിക്ക അങ്ങനെ ആയിരുന്നു. പക്ഷേ 2004 ആ ചരിത്രത്തെ മാറ്റം വരുത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടി ദക്ഷിണാഫ്രിക്ക നമ്മൾ ഈ പാകിസ്ഥാനൊക്കെ പറയുന്ന പോലെ ആരോടും തോക്കുന്ന ആരോടും ജയിക്കുന്ന ഒരു ടീമാണ്. അതിൻ്റെ ഒരു നെഞ്ചിടിപ്പുണ്ട് ഒന്ന്. പിന്നെ ദക്ഷിണാഫ്രിക്ക നമുക്ക് ഈ പറയുമ്പം ഇപ്പോഴത്തെ താരങ്ങളെ കുറിച്ച് പറയുമ്പോഴല്ലേ, ഇപ്പോഴത്തെ താരങ്ങളെ കുറിച്ച് ദക്ഷിണാഫ്രിക്കൻ സ്ക്വാഡ് അത്ര നല്ല സ്ക്വാഡാണ്. ആ സ്ക്വാഡിനെ 114 എറിഞ്ഞിട്ടിട്ട് ഈ പറഞ്ഞ 114 റൺസ് ആയിരുന്നു എനിക്ക് തോന്നുന്നത്. അതെ, എറിഞ്ഞിട്ടിട്ട് അവിടെ വന്നിട്ട് ഈ അവസാന പന്ത് വരെ പൊരുതിയിട്ട് അവസാനം ബൗണ്ടറി ജയിക്കുന്ന ടീമിന്റെ ഒരു പോരാട്ട വീര്യമുണ്ടല്ലോ നമീബിയ.
അതെ അതെ അതെ
ഇപ്പോൾ അശ്വിൻ ഇപ്പൊ സൈഫ് പറഞ്ഞിട്ട് ബാക്കിയിട്ട് അശ്വിനത് മറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോകകപ്പിൽ ചിലപ്പോൾ കാണാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഇന്ത്യ പോലെ
കെനിയയുടെ
തീർച്ചയായും അല്ല, അത് കെനിയൊക്കെ നമുക്ക് ഒരു സമയത്ത് ഇപ്പം വെസ്റ്റ് ഇൻഡീസിനെ നമുക്ക് പറയുമ്പോൾ ടെസ്റ്റിൽ T20-യിൽ വിൻഡീസിനെ ഇപ്പോഴും എപ്പോഴും നമ്മൾ അപകടകരമായി കാണുന്നു.
പോലുള്ള രാജ്യങ്ങൾ ഒരു സമയത്ത്
മറ്റു രണ്ട് ഫോർമാറ്റിൽ അങ്ങനെ കാണുന്നില്ല. പക്ഷെ എങ്ങനെയായിരുന്നു വിൻഡീസ് ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാലോ. അങ്ങനെ ഇത് പറഞ്ഞാൽ തന്നെ ഫുട്ബോളൊക്കെ ഇങ്ങനെ കൂടുതൽ രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ ഈ ഫുട്ബോൾ ആരാധകരും ക്രിക്കറ്റ് ആരാധകരും നമ്മളെ പ്രധാന അടി തന്നെ ഇതാണ്. ഈ പിന്നെ കുറച്ച് പേര് മാത്രം കാണുന്നത് നിങ്ങളുടെ ഈവന്റ് എന്താണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതിന് ഗ്ലോബലൈസ് ചെയ്യേണ്ടതുണ്ട്. അതിന് ഏറ്റവും നല്ലത് ഈ പറഞ്ഞ ഇതാണ്. നമുക്ക് നേപ്പാളിൻ്റെ ഒക്കെ പ്രകടനമൊക്കെ വരുന്നുണ്ട്. ഈ പറഞ്ഞ നമ്മളെ പട്ടികയിലില്ലെങ്കിൽ കൂടി പിന്നെ അങ്ങനെ നിരവധി മത്സരം നടന്നിട്ടുണ്ട്.
അതെ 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 അതെ
അങ്ങനെ വരുമ്പോൾ ദക്ഷിണാഫ്രിക്കയെ പോലൊരു ടീമിനെ നമീബിയ തകർത്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ടീമുകൾക്ക് കൂടുതൽ അവസരം ലഭിക്കുകയാണ് വേണ്ടത്. ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ 2 ടയറോ 3 ടയറോ നടത്തിയിട്ട് ലോകകപ്പിന് മുമ്പ് പിന്നെ ഒരു യോഗ്യത നേടി വരുന്നെങ്കിൽ അങ്ങനെ ആവട്ടെ. പക്ഷെ അതെ, അതല്ല പറഞ്ഞത്.
യോഗ്യത നേടിയിട്ടാണ് വരുന്നത്. ഇപ്പോ ഈവൻ ജപ്പാൻ പോലും യോഗ്യതക്കുള്ള അടുത്തൊക്കെ ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറയുക.
ഇനിയിപ്പോൾ നമുക്ക് അടുത്തുണ്ട്. അതെ, അല്ല അങ്ങനെ വരണം. അതാണ് അതിലേക്ക് വരുമ്പോഴാണല്ലോ ഗ്ലോബലൈസ് ചെയ്യുമ്പോഴാണല്ലോ അതിന്റെ
അല്ല, ഫുട്ബോൾ പോലെ തന്നെ മേഖല ഇപ്പോ T20 ക്രിക്കറ്റിന്റെ ഇതിനകത്ത് എല്ലാ അംഗരാജ്യങ്ങളുടെയൊക്കെ മാച്ചുകൾക്കും ഇന്റർനാഷണൽ പദവി തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
അപ്പൊ നമുക്ക് ഓരോ ഓരോ വൻകരകളിലും ഈ പറയുന്ന പോലത്തെ യോഗ്യത റൗണ്ടുകളൊക്കെ നടത്തിയിട്ടാണ് ഈ ലോകകപ്പിന്, ക്രിക്കറ്റ് ലോകകപ്പിന് യോഗ്യത നേടുന്നത്. ഇപ്പോൾ ഫുട്ബോളിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ആ ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് തീരുന്ന ഒരു ഗെയിം എന്ന് പറയുന്ന പോലെ തന്നെ T20 ആണ് അതിന് പറ്റിയ ഫോർമാറ്റ്.
തീരും. അതെ. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് ICC T20 World Cup പിന്നെ അത് 4 വർഷം കൂടുമ്പോൾ നടത്തിയാൽ മതിയായിരുന്നു, 2 വർഷം കൂടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ഇതുണ്ട്.
തീർച്ചയായും. ഉം.
പക്ഷെ അതല്ല, അത് വേറെ കാര്യമാണ്.
അവസരം നൽകണമെന്നാണ്.
പക്ഷെ ഇങ്ങനെ വരുമ്പോൾ കൂടുതൽ രാജ്യങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ
ദക്ഷിണാഫ്രിക്ക മറക്കാൻ ആഗ്രഹിക്കുന്ന പിന്നെ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിന് ഏറ്റവും മികച്ചൊരു വർഷം തന്നെയായിരുന്നു നമ്മൾ പറഞ്ഞ പോലെ ലോകകപ്പ് ഉൾപ്പെടെ.
അതെ അതെ അതെ
പക്ഷെ അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരം ഇത് തന്നെയായിരിക്കും. അത് തന്നെയാണ് 2005 നമ്മൾ ഓർക്കേണ്ട. പിന്നെ നമ്മൾ ഈ ഇന്ത്യയുടെ ലോകകപ്പിന്റെ ജയം എന്ന് പറയുമ്പോൾ അതിനുശേഷം നമ്മൾ ഓർക്കേണ്ട ഒരു മത്സരം തന്നെയായിരിക്കും. അട്ടിമറി ചെയ്തത്
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ മറ്റൊരു മത്സരമാണ് അഫ്ഗാനിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയ ഒരു മത്സരം.
വീഴ്ത്തുന്നത്.
ആ മത്സരത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടതായിട്ട് വരും. 300 27 റണ്ണ്, 325 റണ്ണ് സ്കോർ ചെയ്തിട്ട് 8 റണ്ണിന് ആണ് അഫ്ഗാനിസ്ഥാൻ വിജയിക്കുന്നത് എന്നുള്ളതാണ്.
വിജയിക്കുന്നത്.
ഒരു നല്ല ഒരു രീതിയിലുള്ള ഒരു പ്രകടനം, അതിൽ ബാറ്റിങ്ങിലാണെങ്കിലും ബോളിങ്ങിലാണെങ്കിലും ആ രീതിയിൽ നമുക്കറിയാം ഇംഗ്ലണ്ടിന്റെ ഒരു ബാറ്റിംഗ് ശൈലിയൊക്കെ നമുക്കറിയാം.
തീർച്ചയായും
ഇപ്പോഴത്തെ ഒരു അത്തരം ആ രീതിയിൽ വെടിക്കെട്ട് നടത്താൻ കഴിവുള്ള കരുത്തുള്ള ഒരു ബാറ്റർമാരുള്ള ഒരു ടീമിനെയാണ് അഫ്ഗാനിസ്ഥാൻ 8 റണ്ണിന് പരാജയപ്പെടുത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
പരാജയപ്പെടുന്നത്. പിന്നെ ഈ അഫ്ഗാൻ്റെ ഇത് പറയുമ്പോൾ അഫ്ഗാൻ ഓരോ വർഷവും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് ഫോർമാറ്റിലായാലും അഫ്ഗാൻ ക്രിക്കറ്റ് ഈ പറഞ്ഞ പോലെ ഒരുപക്ഷെ നിലവിൽ പാകിസ്ഥാൻ ക്രിക്കറ്റൊക്കെ ഒരുപടി മുകളിലായിട്ട് വരുന്ന ടീമാണ്. അപ്പം ഇനി കൂടുതൽ ഇതുപോലത്തെ കൂടുതൽ പ്രകടനങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നത്. 2025 ഒരു മികച്ച തുടക്കമാണ്. അത് ഇംഗ്ലണ്ടിന് നിർണായകമായ ഒരു മത്സരം, സെമി ഫൈനലിലേക്ക് എത്താൻ വരും സാധിക്കുന്ന ഒരു മത്സരത്തിന് അവിടെ നിന്നിട്ടാണ് അഫ്ഗാൻ വീഴ്ത്തിയിടുന്നത്. പിന്നെ പണ്ടൊക്കെ പറയുന്ന പണ്ട് ഈ അഫ്ഗാനിയും ബംഗ്ലാദേശിനും നമ്മൾ വഴിമുടക്കികളായി കാണാറുണ്ട്. പക്ഷേ ഇപ്പം വഴിമുടക്കികളല്ല, ജയിക്കാൻ വേണ്ടി വരുന്ന ഒരു ടീമായിട്ടാണ് ഇപ്പോൾ അഫ്ഗാൻ വരുന്നത്. അഫ്ഗാൻ പിന്നെ നമുക്കറിയാം നിലവിലെ ടീമിനെ കുറിച്ച്, ടീമിന്റെ കരുത്തിനെ കുറിച്ച് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ നമീബിയ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്തിയ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനെ അത്രയൊരു ഇമ്പാക്ട് ഞാൻ കാണുന്നില്ല. ഞാൻ പറഞ്ഞത് എനിക്കൊരു അത്ര ചെറിയ ടീമായിട്ട് അഫ്ഗാനെ കാണാൻ വേണ്ടി ആർക്കും പറ്റില്ല ഇപ്പം നിലവിലെ അവസ്ഥയിൽ. പക്ഷേ
അല്ല, അഫ്ഗാന്റെ കരുത്ത് T20-യിലാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അത് മറ്റൊരു തീർച്ചയായും അത് ശരിയാണ്,
ഏകദിന ഫോർമാറ്റിൽ തോൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് അഫ്ഗാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചൊരു അടുത്ത ഒരു സ്റ്റെപ്പ് തന്നെയാണ്.
വലിയ കാര്യം തന്നെയാണ്.
അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്.
ആ സ്റ്റെപ്പ് കയറി കയറി വരേണ്ടത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം 2026-ലൊക്കെ അത് കുറച്ചും കൂടി ഇതാവേ വേണ്ടത്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലണ്ട് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരം തീർച്ചയായും അത് തന്നെയായിരിക്കും ഈ മത്സരം തന്നെ
അതെ അതെ, തീർച്ചയായിട്ടും അതാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ IPL-ലേക്ക് വരികയാണെങ്കിൽ RCBയുടെ ഒരു കുതിപ്പിന്റെ ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ചെന്നൈയുടെ ഒരു ഏറ്റവും തകർച്ച എന്ന് പറയുന്നത്.
തകർച്ച
കാരണം തുടർച്ചയായിട്ട് രണ്ട് ടൂർണമെന്റുകളിൽ, രണ്ട് സീസണുകളിൽ ചെന്നൈ പ്ലേ ഓഫ് കാണാതെ പുറത്താകുന്നതൊക്കെ വളരെ ഇതുവരെ സംഭവിച്ചിട്ടില്ല അങ്ങനെ.
സീസണുകളിൽ പ്ലേ ഓഫിലേക്ക്. അല്ല, അത് ആ ഒരു പിന്നെ ഹോം ഗ്രൗണ്ടിൽ പറ്റിയൊരു ദുരന്തം തന്നെ പറയേണ്ടി വരും. കളിച്ച മത്സരങ്ങളിൽ ഭൂരിഭാഗവും ഹോം ഗ്രൗണ്ടിൽ തോൽക്കുക എന്നുള്ള രീതിയിലേക്ക് ചെന്നൈ എത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം എതിർ ടീമുകളുടെ മത്സരം നോക്കുമ്പം ഈ പ്ലേ ഓഫിന്റെ സാധ്യത നോക്കുമ്പോൾ ചെന്നൈക്കെതിരാണ് മത്സരം, പക്ഷേ ചെന്നൈയിലാണ് മത്സരം എങ്കിൽ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന രീതിയിലൊക്കെ നമ്മൾ ആ സമയത്തൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ രീതിയിലൊക്കെ മാറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ടൂർണമെന്റ് ഉടനീളം അങ്ങനെ പറയാനും പറ്റില്ല. നമുക്ക് പറഞ്ഞ താരങ്ങൾ
അല്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈ കോട്ട, ചെപ്പോക്കിലെ ആ ഒരു കോട്ട തകർന്നൊരു വർഷം തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതാണ് ടോട്ടൽ റിസൾട്ടിൽ നമ്മൾ കാണാൻ പറ്റുന്നത്.
അതെ,
പക്ഷെ ആ കോട്ട പടുത്തുയർത്താൻ വേണ്ടിയിട്ട്
അതിന് വേറൊരു സാധനം കൂടിയുണ്ട്. അല്ല, ഈ പടുത്തുയർത്തുന്ന സഞ്ജു
അല്ല, ഈ മറ്റേ കോട്ട എന്ന് പറയുമ്പോഴേ പഴയ ഈ പറയുന്ന കട്ടയും പഴയ ചുമരുകളൊക്കെ മാറ്റിയിട്ട് പുതിയ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള ചുമരുകളെ ചെന്നൈ.
കോട്ടകളെല്ലാം തകർക്കപ്പെടും സഞ്ജുവിനെ പോലെ. അല്ല, അതിൽ ഞാൻ അത് വരുന്നുണ്ട് 2026-ൽ നമുക്ക് അതിപ്പം നമുക്കറിയാം. പക്ഷെ സഞ്ജുവിനെ പോലെ താരങ്ങളൊക്കെ വന്നിട്ട് ആ കോട്ടകൾ എത്രത്തോളം ബലപ്പെടുത്താൻ വേണ്ടി പറ്റും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. മറ്റു ടീമുകളെല്ലാം ഇതുപോലെ തന്നെ കോട്ടയ്ക്ക് പ്രതിരോധ ശക്തി കൂട്ടിയാണല്ലോ വരുന്നത്, അത് വേറെ കേസ്.
അതെ അതെ അതെ
പക്ഷെ എനിക്ക് 2025-ൽ പറയുമ്പോൾ പറയേണ്ടത് ധോണി വീണ്ടും ക്യാപ്റ്റൻസി എടുക്കുന്നതുകൊണ്ട് നമ്മൾ കാണേണ്ടി വന്നിരുന്നു. അത് ആ ഒരു നിമിഷത്തിലൂടെ സാക്ഷിയാകാൻ വേണ്ടി പറ്റി.
അതെ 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 അതെ
ഈ IPL-ലേക്ക് വരുമ്പോൾ വർഷങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ധോണി ബാറ്റ് ചെയ്യുന്നു. ഇനിയിപ്പം നമുക്ക് അടുത്ത വർഷത്തേക്ക് വരുമ്പം പിന്നെ കോഹ്ലിയും രോഹിത്തും എല്ലാം T20 bat ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഏക അവസരങ്ങളായിട്ട് ഇത് IPL മാറുകയാണ്. പക്ഷേ ഗൈക്വാദിന്റെ പരിക്ക് എന്ത് തന്നെ ആയാലും ധോണി വീണ്ടും ക്യാപ്റ്റനായിട്ട് വരുന്നതും കൂടെ നമ്മൾ കാണാൻ വേണ്ടി പറ്റിയിരുന്നു ഈ സീസണിൽ. പക്ഷേ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മറക്കാൻ ആഗ്രഹിക്കുന്ന സീസൺ തന്നെയായിരിക്കും ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പൊ ഇന്ത്യൻ ടീമിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഘടകം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ ടീമിന്റെ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന് തിരിച്ചടി ഏറ്റുവാങ്ങിയത് ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിലാണ് എന്ന് പറയേണ്ടി വരും. രണ്ട് മത്സരങ്ങളും നമ്മൾ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി.
തീർച്ചയായും പരമ്പര പരീക്ഷപ്പെടുന്നു.
അത് തീർച്ചയായിട്ടും ഒരുപക്ഷെ ഗംഭീറിന്റെ സ്ഥാനം വരെ തെറിക്കാനൊക്കെയുള്ള സാധ്യതകളിലേക്ക് വരെ എത്തുന്ന തരത്തിൽ, കാരണം ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇന്ത്യക്ക് ടെസ്റ്റ് മത്സരങ്ങളുള്ളത്. അപ്പൊ അതിനു മുമ്പ് എന്ത് തീരുമാനമാണ് ആ രീതിയിൽ വരിക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.
അതെ.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വലിയ സംഭവങ്ങൾ നടന്നൊരു വർഷം തന്നെയായിരുന്നു 2025. ഇനി നമ്മൾ വിട്ടുപോയിട്ടുണ്ടാവും, നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് സംഭവങ്ങളാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ക്രിക്കറ്റ് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് പങ്കുവെക്കാനുണ്ടെങ്കിൽ അത് കമന്റായിട്ട് പങ്കുവെക്കാം. അത് അടുത്ത വർഷവും നമ്മൾ ഈ രീതിയിലുള്ള വലിയ ചരിത്ര വിജയങ്ങളും അട്ടിമറികളും അതുപോലെ തന്നെ ക്രിക്കറ്റിന്റെ ഒരു ആ രീതിയിലുള്ള വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനങ്ങളും മികച്ച ബോളിംഗ് പ്രകടനങ്ങളും എല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അങ്ങനെ മികച്ച നിമിഷങ്ങൾ 2026-ലും നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.